ഹലോ, മത്സര പരീക്ഷകളിലെ ലോജിക്കൽ റീസണിംഗ് എന്ന് പറഞ്ഞ ഭാഗത്ത് ബ്ലഡ് റിലേഷന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ സോൾവ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ക്വസ്റ്റ്യൻ കേട്ടോണേ. പിയുടെ അച്ഛനാണ് എ, സിയുടെ മകളാണ് ക്യൂ, സിയുടെ ഹസ്ബൻഡ് ഡി, ക്യൂവിന്റെ അമ്മായി അച്ഛനാണ് എ. എക്ക് ഒരേ ഒരു കുട്ടിയേ ഉള്ളൂ എങ്കിൽ പിക്ക് ഡിയോടുള്ള ബന്ധമെന്ത്? ഒരുപാട് കാര്യങ്ങൾ മിക്സ് ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ഫൈനലി പറയുന്നത് പിക്ക് ഡിയോടുള്ള ബന്ധം എന്ത്? ചോദ്യങ്ങൾ എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വന്നാലും ചെയ്യേണ്ട മെത്തേഡിൽ കൂടെ ചെയ്താലും നമുക്ക് ഈസി ആയിട്ട് ആൻസർ കണ്ടുപിടിക്കാം. ഈ ക്വസ്റ്റ്യൻ എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിയുടെ അച്ഛനാണ് എ. ഇത്രയും ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മളിങ്ങനെ പിയുടെ അച്ഛൻ എന്ന് പറയുമ്പോൾ മുന്നത്തെ ജനറേഷൻ ആണല്ലോ, ഓൾഡർ ജനറേഷൻ ആണല്ലോ. അപ്പോൾ നമ്മൾ മുകളിൽ എഴുതി പിയുടെ അച്ഛനാണ് എ. ഓക്കെ, അപ്പോൾ ഇതിൽ ജെൻസിനെ നമ്മൾ ഒരു സ്ക്വയറിലും ലേഡീസിനെ നമ്മളൊരു സർക്കിളിലുമാണ് റെപ്രസെന്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മൾ എഴുതി കഴിഞ്ഞു. ഇനി സിയുടെ മകളാണ് ക്യൂ. സിയുടെ മകൾ നമ്മൾ ഡയഗ്രാം വെച്ചാണ് ഇത് സോൾവ് ചെയ്യാൻ പോകുന്നത്. സിയും ക്യൂവും വേറെ, ഇവർ രണ്ടുപേരല്ല, വേറെ രണ്ടുപേരാണ്, നമുക്കറിയില്ല. അപ്പോൾ സിയുടെ മകൾ, അപ്പോൾ സി ഓൾഡർ ജനറേഷൻ, മകളായ ക്യൂ. ക്യൂ മകളെന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം, അതൊരു ലേഡിയാണ്, നമ്മളതിനെ സർക്കിൾ ചെയ്തിട്ടുണ്ട്. സിയുടെ മകളാണ് ക്യൂ. സിയുടെ ഹസ്ബൻഡ് ഡി. അപ്പോൾ സിയുടെ ഹസ്ബൻഡ് സെയിം ജനറേഷൻ ആയതുകൊണ്ട് നമ്മൾ സെയിം ലെവലിൽ ഹസ്ബൻഡാണ്, നമുക്കറിയാം, നമ്മൾ സ്ക്വയറിലിട്ടു. ഓക്കെ, ഇനി ക്യൂവിന്റെ അമ്മായി അച്ഛനാണ് എ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ നമുക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടി. ക്യൂവിന്റെ അമ്മായി അച്ഛനാണ് എ. എ ആദ്യം പറഞ്ഞിരിക്കുന്നത് പിയുടെ അച്ഛനെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിയുടെ അച്ഛനാണ് ക്യൂവിന്റെ അമ്മായി അച്ഛനുമാണ്. അപ്പൊ ഇവർ തമ്മിൽ ആരായിട്ട് വരും? പിയുടെ അച്ഛനാണ് ക്യൂവിന്റെ അമ്മായി അച്ഛൻ എന്ന് പറഞ്ഞാൽ ക്യൂവിന്റെ ഹസ്ബൻഡിന്റെ അച്ഛനായിരിക്കണം അല്ലേ? അങ്ങനെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും പിന്റെ വൈഫാണ് ക്യൂ എന്ന് മനസ്സിലാകും. പിയുടെ അച്ഛനാണ്, ഇപ്പൊ ശരിയായില്ലേ? പിയുടെ അച്ഛനാണ് എ, ക്യൂവിന്റെ അമ്മായി അച്ഛൻ, അത് ക്യൂവിന്റെ ഹസ്ബൻഡിന്റെ അച്ഛനാണ് എ എന്നുള്ളത് മനസ്സിലായി. ക്യൂവിന്റെ അമ്മായി അച്ഛനാണ് എ എന്ന് പറഞ്ഞു. ക്യൂവിന്റെ അമ്മായി അച്ഛൻ എന്ന് പറയുമ്പോൾ ആരായിരിക്കും? അവരുടെ ഹസ്ബൻഡിന്റെ അച്ഛനായിരിക്കും. ഓൾറെഡി പിയുടെ അച്ഛനാണ് എ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ക്യൂ പിയുടെ ആരാണ്? വൈഫാണ്. അപ്പൊ കറക്റ്റ് ആയില്ലേ? ക്യൂയുടെ അമ്മായി അച്ഛനാണ്, ഹസ്ബൻഡിന്റെ അച്ഛനാണ്, ആദ്യം പറഞ്ഞിട്ടുള്ള പിയുടെ അച്ഛനാണ്. കാര്യങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തത വന്നു അല്ലേ? ഇനി ക്യൂവിന്റെ അമ്മയാണ് സി എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ക്യൂവിന്റെ അമ്മയാണ് സി, സിയുടെ ഹസ്ബൻഡാണ് ഡി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഒരു ഡയഗ്രം എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്വസ്റ്റൻ എന്താ? പിക്ക് ഡിയോടുള്ള ബന്ധം എന്ത്? പിക്ക് ഡിയോടുള്ള ബന്ധം എന്താ? ഡയഗ്രം ആൻസർ തരും നമുക്ക് അല്ലേ? പിയുടെ വൈഫിന്റെ അച്ഛനാണ്. വൈഫിന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ പിയുടെ അമ്മായി അച്ഛനാണ് ഡി, അല്ലെങ്കിൽ ഡിയുടെ മരുമകനാണ് പി. നമ്മുടെ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഓപ്ഷൻ എ മരുമകൻ അവിടെ കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. സോ നമുക്കിങ്ങനെ ഡയഗ്രാം വരച്ച് എത്ര കോംപ്ലിക്കേറ്റഡ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഡയഗ്രാം വരച്ച് കൃത്യമായിട്ട് റൂൾസ് ഫോളോ ചെയ്താൽ ഈസി ആയിട്ട് ഇതുപോലെ ആൻസർ കണ്ടെത്താനായിട്ട് പറ്റും. ഓക്കെ, ഇതുപോലെ എല്ലാ കാര്യത്തിലും നമുക്ക് ഈസി ആയിട്ടുള്ള ഒരുപാട് ട്രിക്സും ടിപ്സും ഒക്കെ ഉണ്ട്. കേരള PSCയുടെ Company Board LGS, Company Board Assistant മുതലായ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ക്ലാസിന്റെ അഡ്മിഷൻ PSC exam guide ആപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആപ്പിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കമന്റ് ബോക്സിൽ കൊടുക്കാം. ഇപ്പോൾ ദീപാവലി ഓഫർ നിങ്ങൾക്ക് അവൈൽ ചെയ്യാവുന്നതാണ്. ഈ ദീപാവലിയുടെ സ്പെഷ്യൽ ഓഫർ അവൈൽ ചെയ്യാനും നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാനും ഇവിടെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ കയറിയിട്ട് PSC exam guide ആപ്പിൽ വരിക, നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യുക.